ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ വരുത്തിയ അപ്രതീക്ഷിത മാറ്റം പല കോണുകളിൽ നിന്നും വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഓപ്പണർ എന്ന നിലയിൽ മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള സഞ്ജുവിനെ കോച്ച് ഗൗതം ഗംഭീർ അദ്ദേഹത്തിന് അത്ര പരിചിതമില്ലാത്ത അഞ്ചാം നമ്പറിലേക്ക് മാറ്റിയതാണ് പ്രധാനമായും വിമർശിക്കപ്പെട്ടത്. എന്നാൽ ഈ സ്ഥാനമാറ്റം സഞ്ജുവിനെ തളർത്തിയില്ല. പുതിയ പൊസിഷനിലും തന്റെ കഴിവിനൊത്ത പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഈ നിർണായകമായ ബാറ്റിംഗ് പൊസിഷൻ മാറ്റം എങ്ങനെയാണ് ടീം ആസൂത്രണം ചെയ്തതെന്നും മലയാളി താരത്തോട് ഇത് എങ്ങനെയാണ് സംസാരിച്ച് ധരിപ്പിച്ചതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ വിമൽ കുമാറിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് സൂര്യകുമാർ ഈ തന്ത്രപരമായ നീക്കത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ഏഷ്യാ കപ്പിനായി ഇന്ത്യൻ ടീം യു എ ഇയിൽ എത്തിച്ചേർന്നപ്പോൾ തന്നെ സഞ്ജു സാംസണെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് തങ്ങൾ ഉറപ്പിച്ചിരുന്നതായി സൂര്യകുമാർ യാദവ് വ്യക്തമാക്കി. എന്നാൽ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് സ്ഥിരമായി ശുഭ്മൻ ഗിൽ എത്തുകയും വിക്കറ്റ് കീപ്പറായി യുവതാരം ജിതേഷ് ശർമ്മ ടീമിൽ ഇടം നേടുകയും ചെയ്തതോടെ സഞ്ജു സാംസൺ ഇനി ഏത് പൊസിഷനിൽ കളിക്കുമെന്ന ചോദ്യം പുറത്തുള്ള ക്രിക്കറ്റ് നിരീക്ഷകർക്കിടയിൽ ശക്തമായിരുന്നു. പുറമെയുള്ള ആളുകൾ ടീം ലൈനപ്പ് തിരഞ്ഞെടുക്കാൻ ശ്രമിച്ചപ്പോഴും സഞ്ജു ഇനി ഓപ്പൺ ചെയ്യില്ലെന്നും എവിടെ കളിക്കുമെന്നും അവരുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ മനസ്സിൽ തുടക്കം മുതലേ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ലെന്നും സൂര്യകുമാർ അടിവരയിട്ടു പറഞ്ഞു. യു എ ഇയിലെത്തിയ ശേഷം ആദ്യത്തെ പരിശീലന സെക്ഷനിടെയാണ് ക്യാപ്റ്റനും കോച്ചും ചേർന്ന് സഞ്ജുവിനെ പുതിയ റോളിനെ കുറിച്ച് ചർച്ച ചെയ്തതും തീരുമാനമെടുത്തതും. ഞാൻ നെക്സ്റ്റ് പ്രാക്ടീസിന്റെ പിറകിൽ നിൽക്കുകയായിരുന്നു. ഗൗട്ടി ഭായിയും അപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ടീം കോമ്പിനേഷനെ കുറിച്ചെല്ലാം ചർച്ച ചെയ്തിരുന്നു എന്നാണ് സൂര്യകുമാർ യാദവ് വിശദീകരിച്ചത്. ഈ ചർച്ചയിൽ ഗൗതം ഗംഭീർ സഞ്ജുവിന്റെ സമീപകാലത്തെ പ്രകടനത്തെ ഉയർത്തിക്കാട്ടുകയും പുതിയ റോളിന്റെ പ്രാധാന്യം വ്യക്തമാക്കുകയും ചെയ്തു. അവസാനമായി കളിച്ച ടി ട്വന്റി മത്സരങ്ങളിൽ നമുക്ക് വേണ്ടി സഞ്ജു വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് ഗൗട്ടി ഭായ് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് അവനോടൊരു കാര്യം വ്യക്തമാക്കാം. നിന്റെ പുതിയ ബാറ്റിംഗ് പൊസിഷനിൽ നിനക്ക് ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. പക്ഷെ അതുവരെ ഓപ്പണറായി കളിച്ചപ്പോഴുണ്ടാക്കിയത് പോലെയുള്ള ഇമ്പാക്ട് തന്നെ ടീമിന് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കണം. ഇതായിരുന്നു സഞ്ജുവിനോട് പറയാനുള്ള പ്രധാന കാരണമെന്ന് സൂര്യകുമാർ വെളിപ്പെടുത്തി. തുടർന്ന് താരങ്ങൾ ഇരുവരും ചേർന്ന് ഈ ആശയം സഞ്ജു സാംസണോട് വിശദീകരിക്കുകയും ചെയ്തു. മധ്യനിരയിലെ ബാറ്റിംഗിന്റെ പ്രത്യേകതകൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. നേരത്തെ നീ മുപ്പത് മുപ്പത്തഞ്ച് ബോളുകൾ നേരിട്ട ശേഷം എഴുപത് പ്ലസ് റൺസും നേടാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ചിലപ്പോൾ ഇരുപത്തിയഞ്ച് ബോളേ നിനക്ക് ലഭിക്കൂ, ചിലപ്പോൾ ലഭിക്കുക വെറും പത്ത് ബോൾ മാത്രം, ചിലപ്പോൾ ബാറ്റിംഗ് ചെയ്യാൻ അവസരം ലഭിച്ചേക്കുകയില്ല എന്ന തരത്തിലാണ് സഞ്ജുവിന്റെ റോൾ മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചത്.
എന്നാൽ ബാറ്റ് ചെയ്യാൻ എപ്പോൾ അവസരം ലഭിച്ചാലും ടീമിനു വേണ്ടി എങ്ങനെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇനി ഓരോ കളിക്കാരും ആലോചിക്കേണ്ടതെന്നും തങ്ങളുടെ ടി ട്വന്റി ടീമിന്റെ സംസ്കാരം ഇപ്പോൾ അത്തരത്തിലാണെന്നും സഞ്ജുവിനെ ധരിപ്പിച്ചു. ഓപ്പണർമാരായി കളിക്കുന്നവരൊഴികെ ബാറ്റ് ചെയ്യുന്ന മറ്റെല്ലാവരും ടീമിന് എന്താണോ ആവശ്യം അതനുസരിച്ച് കളിക്കാനും ലഭിക്കുന്ന ബോളുകൾ ഉപയോഗിച്ച് മത്സരത്തിലൊരു സ്വാധീനം ചെലുത്താനും ശ്രമിക്കണം. ഇത്ര മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ എന്ന് സഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയതായും സൂര്യകുമാർ വെളിപ്പെടുത്തി. ഏഷ്യ കപ്പിൽ ഫൈനലിൽ ഉൾപ്പെടെ ഏഴ് മത്സരങ്ങളിലാണ് ഇന്ത്യൻ ടീം കളിച്ചത്. ഇതിൽ നാലെണ്ണത്തിൽ മാത്രമേ സഞ്ജു സാംസണ് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചുള്ളൂ. ഈ നാല് ഇന്നിംഗ്സുകളിൽ നിന്നും വ്യത്യസ്ത പൊസിഷനുകളിൽ നിന്നാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. എങ്കിലും ലഭിച്ച അവസരങ്ങളിൽ മുപ്പത്തിമൂന്ന് ശരാശരിയിൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ സഞ്ജു നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് നേടി. ഇതിലൊരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ടൂർണമെന്റിൽ അഭിഷേക് ശർമ്മ, തിലക് വർമ്മ എന്നിവർക്ക് ശേഷം ടീമിനായി ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത താരം സഞ്ജുവാണ്. ഒമാനുമായുള്ള അവസാന മത്സരത്തിൽ മൂന്നാമനായി ഇറങ്ങിയ ശേഷമാണ് സഞ്ജു തന്റെ മികച്ച പ്രകടനം പുറത്തെടുത്തത്. ഈ പ്രകടനത്തിലൂടെ അദ്ദേഹം പ്ലെയർ ഓഫ് the match അവാർഡിനും അർഹനായി. ഇതുകൂടാതെ പാകിസ്ഥാനുമായുള്ള ഫൈനൽ പോരാട്ടത്തിൽ അഞ്ചാമനായി ഇറങ്ങിയ സഞ്ജു ടീമിന് ആവശ്യമായ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഇന്നിംഗ്സ് കളിച്ചിരുന്നു. ഈ പ്രകടനങ്ങൾ ടീമിന്റെ ആവശ്യത്തിനനുസരിച്ച് ഏത് സ്ഥാനത്തും തിളങ്ങാൻ സഞ്ജു സാംസണ് ബാധിക്കുമെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഗൗതം ഗംഭീറും സൂര്യകുമാർ യാദവും ചേർന്ന് ആസൂത്രണം ചെയ്ത ഈ തന്ത്രപരമായ മാറ്റം ടീമിന്റെ പുതിയ ഇമ്പാക്ട് കൾച്ചറിന് അടിവരയിടുന്ന ഒന്നായി കണക്കാക്കാം.